ഞാനേ എല്ലാ വീഡിയോയിലും പിന്നെ എൻ്റെ പേരും കാര്യങ്ങളും ഞാൻ കൊടുക്കില്ല. അറിഞ്ഞ ഓൾറെഡി ഫേസ്ബുക്ക് പേജിൽ എൻ്റെ പേരുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിലും നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേരുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് ഞാൻ പിന്നെ എല്ലാവരും വീഡിയോ ഇടുമ്പോൾ എന്നോട് പ്രത്യേകിച്ചും വിളിച്ച് പറയേണ്ട ഓരോരുത്തർ ഈ പേര് പറഞ്ഞങ്ങാണ്ട് പൊന്നാര സുഹൃത്തെ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം എൻ്റെ പേര് സിദ്ദീഖ്, സിദ്ദീഖ് പൂവൽ കരുവാരക്കുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇരിങ്ങാട്ടിരി മേഖലയിൽ ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ ഇരിങ്ങാട്ടിരി കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി മേഖലയിൽ നിന്ന് അതുപോലെ തന്നെ നൂറ് മീറ്റർ അകലെയാണ് ഈ വീടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീടിൽ വീടിൻ്റെ ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. ഇത് ചോദിക്കണത് മൊത്തമായിട്ട് മുപ്പത് ലക്ഷമാണ് ചോദിക്കണത്. അപ്പോൾ വീഡിയോയിൽ ഫുള്ള് ഭാഗങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക. അതേമാതിരി തന്നെ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്പറുമായി ബന്ധപ്പെടുക. സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് നേരെ കയറിയിട്ട് തന്നെ ഹാൾക്കാണ്. ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ ഹാൾക്ക്. ഡോറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ജനലിൻ്റെ ജനൽ പൊളികളും കാര്യങ്ങളൊക്കെ ഇതിൽ ഫുള്ളായിട്ട് ഉണ്ട്. ഇതിൽ കുറച്ച് വർക്ക് ഇറങ്ങി നിലപ്പണി മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ ഇതിൽ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് അടിവശത്ത് കിടക്കുന്നത് മൂന്ന് റൂമാണ്. അതിൽ ഫസ്റ്റ് കയറി ഹാളിൽ നിന്ന് നേരെ ഈ റൂമിലേക്ക്, അതുപോലെ തന്നെ പിന്നെ അറ്റാച്ച് ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ ഒക്കെ പണി ഫുള്ള് തീർത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ഫുള്ള് പണി വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ പിന്നെ അടിവശത്തുള്ള റൂമാണിത്. നിലപ്പണി മാത്രം ഇതിന് തിരിഞ്ഞ് വർക്ക് ചെയ്യാതെ ബാക്കിയുള്ള ഫുള്ള് വർക്കുകൾ തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ റൂമിൽ തന്നെ ബാത്റൂമുണ്ട്. ഒരു അറ്റാച്ച് ബാത്റൂം തന്നെ. രണ്ട് റൂമിൽ ബാത്റൂമുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്തെ റൂമുണ്ട്.
പിന്നെ അടുക്കള ഭാഗമാണെങ്കിൽ ഇത് കഴിഞ്ഞാൽ തന്നെ അടുക്കള ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിലപ്പണി മാത്രമേ ഇതിൽ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള കാര്യങ്ങളൊക്കെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം ഒമ്പത് സെന്റ് സ്ഥലമാണ്. ഇത് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷമാണ് ചോദിക്കുന്നത്. അപ്പോൾ പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കേണ്ട നമ്പറുമായി ബന്ധപ്പെടുക. അടുക്കള വശത്ത് പുറത്തേക്ക് ഇറങ്ങും. കാളികാവ് കരുവാരക്കുണ്ട് ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. അതിന് ചാരിട്ടാണ് ഈ സ്ഥലവും വീടും ഒക്കെ കിടക്കുന്നത്. മെയിൻ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ പിന്നെ സ്ഥലം പെരയും വീടൊക്കെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് കിടക്കുന്നത് കരുവാരക്കുണ്ട് മേലാറ്റൂർ റോഡാണിത്. അതുപോലെ തന്നെ ഈ റോഡിന് ചാരിയിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടാണ് ആ വീടുള്ളത്.